ി പൊണ്ടം അവനൊരു അടികാരൻ സിനിമയിലല്ലോ നാടൻ കളിക്കുന്നവൻ എന്താടാ കൊഴപ്പം രണ്ടര മണിക്കൂർ തട്ടേ കരുന്ന് ഡയലോഗ് തെറ്റാ പറയാൻ പറ്റോളവനക്ക കണ്ടിയൊക്കെ നിന്നെയൊക്കെ ഒടേനം വരാൻ ഭൂമിയിലോട് സിനിമാക്കാരനായിട്ടൊക്കെ ഇറക്കിയതല്ലേ സിനിമാക്കാർക്ക് എന്താ രണ്ടെണ്ണം കൂടുതലുണ്ടോ അതോ നിന്നെയൊക്കെ മറ്റടത്തൊന്നാണോ മൂലമറ്റി കരഞ്ഞു കൊടുക്കുന്ന ആനോടത്ര ബുദ്ധിയുണ്ടെങ്കിൽ അവനെ അഭിനയിപ്പിക്കും എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അവനേപ്പിക്കടാ ചാൻസ് തിരുകേട്ടും തെണ്ണിച്ചും തന്നെയാണ് എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളൂ അല്ലാതെ നീയൊക്കെ വീട്ടിൽ ഏത് നടനാടാ നടനാക്കിയത് തിന്ന എല്ലേ കയറിയപ്പോ നിനക്കൊക്കെ ചാൻസ് വെച്ച് വരുന്നവരോടൊരു പോയി ഞാൻ ഈ ഊത്തവയറിലേക്ക് ഞാൻ എന്റെ അപ്പു ഊന്നാണിമാർ ചെയ്തത് പറയു എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ ഞാൻ നന്നായിട്ട് നിങ്ങളിപ്പോ പേടിച്ചില്ലേ വീട്ടുകാരോടും നാട്ടുകാരോടും ഒരുപാട് നുണ വന്നിട്ട് ഞാൻ ഞാൻ ചെയ്യുന്നതൊക്കെ ചെയ്തതൊക്കെ ശരിയാണോ അറിയാവുന്ന പോലെ അല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും പറ്റുന്ന എന്റെ പരമാവധി ഞാൻ ചെയ്തു എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടുതൽ എനിക്കൊരു ചാൻസ്